വാരിക്കോരി വെളിച്ചവും. അവിടെ വെച്ച് തോന്നിയ ഒരു ഐഡിയ ആണ്. അവിടെ പഠിക്കാൻ പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇവിടുന്ന് പോകുന്ന സ്വപ്നതുല്യമായ ജീവിതമൊന്നുമല്ല അവിടെ പോകുമ്പോൾ. ആ ജീവിതം, അവിടെ നിന്ന് അവർ കണ്ടെത്തുന്ന പഴയ ഒരു കഥ, എഴുപതുകളിലെ ഒരു പ്രണയം, ഇന്നത്തെ പ്രണയകാലവും അല്ലെ സൗഹൃദവും അന്നത്തെ പ്രണയവും, ഇത് തമ്മിലുള്ള comparison through two bridges, London ബ്രിഡ്ജും മൂന്നാറിലെ തൂക്കുപാലവും ഭയങ്കര സുന്ദരമാണ്. അത് ഒരു ക്രിസ്മസ് രാത്രിയിൽ ആ കഥ അവസാനിക്കുമ്പോൾ ശാന്തമ രാത്രി കൂടുതൽ അർത്ഥവത്താണ്. അതുകൊണ്ടാണ് ക്രിസ്മസിന് ഇതിൻ്റെ ഓഡിയോ ലോഞ്ച് വേണമെന്ന് ആഗ്രഹിച്ചത്. കഴിഞ്ഞ ക്രിസ്മസിന് യു കെയിൽ വെച്ച് ജോബി, ജോബിക്കറിയാം, എൻ്റെ സുഹൃത്തുക്കൾ ജോർജ് കുരുവിള അല്ലേ, റൊണ റോൾഡ്, ജോബി ജോസ്, സാവിയ ജോസ്, അമേരിക്കയിലുള്ള സുരേഷ് ഷായിബ്, അതുപോലെ സുനിൽ, ഇത്രയും പേര് ചേർന്ന്, ജെയിംസ് ഓഫ് കോഴ്സ് യു കെയിലെ ജെയിംസ്, ഇത്രയും പേരും ചേർന്ന് ഒരു സിനിമ നിർമ്മിക്കാമെന്ന് പറഞ്ഞത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. കാരണം നമുക്ക് ഈ ലണ്ടൻ്റെ ഒരു വൈബ് പുറം ലോകത്ത് അറിയിക്കണം, ഈ സൗഹൃദം. അതിനുവേണ്ടി മാത്രം വന്നിരിക്കുക ക്രിസ്മസ് സെലിബ്രേഷനും നമ്മുടെ ഓഡിയോയ്ക്കും വേണ്ടി ജോബി ജോർജ്. അപ്പോൾ ഇത് എൻ്റെ ഒരു വലിയ ഒരു സ്വപ്ന സാക്ഷാത്കാരം. ഈ പടം ഒന്ന് ഹിറ്റായി ജാസിയിലൂടെ വീണ്ടും ഒരു സെൻസേഷണൽ മ്യൂസിക്കൽ സെൻസേഷണൽ ഹിറ്റ് ഉണ്ടാകുക. എൻ്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് വിജയരാഘവൻ, ഹൈക്കോടതിയിലെ സീനിയർ അഡ്വക്കേറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അദ്ദേഹം വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ ആഗ്രഹങ്ങളാണ്. കാരണം എന്താണെന്നറിയോ ആഗ്രഹം? യുവത്വം നിലനിർത്താനുള്ള ശ്രമം. പ്രായമാവാൻ നമുക്ക് മനസ്സില്ല. എനിക്ക് ഇനി ജാസി പറഞ്ഞു, ഞാൻ കുറെ ബോറടിച്ചു.
സാറ് ഈ പറഞ്ഞതിൽ എല്ലാ പാട്ടും ഡയറക്ടേഴ്സ് സോങ് ആണ്. ആക്ച്വലി സാറിൻ്റെ പാറ്റേൺ ആണ്, ഒരു ഡയറക്ടറാണ് ഇവിടെ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് എല്ലാം ഡയറക്ടർ അദ്ദേഹം പറഞ്ഞ പാറ്റേണിലുള്ള പാട്ടുകളാണ്. അപ്പോൾ എൻ്റെ കോൺട്രിബ്യൂഷൻ സത്യം പറയാൻ ലജ്ജാവതി ആണെങ്കിലും അന്നക്കിളി ആണെങ്കിലും വെല്ല വെല്ല ആണെങ്കിലും എല്ലാം കുറവാണ്. സാറിൻ്റെ പാറ്റേൺ ഫോളോ ചെയ്ത് പാട്ട് ചെയ്തുകൊണ്ട് സാറ് തന്ന ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്ന് ഞാൻ എപ്പോഴും കാണുന്നതെന്ന് വെച്ചാൽ, മനസ്സിൽ ആരെയൊക്കെ ഇന്ത്യൻ ഫിലിം മ്യൂസിക്കിൽ ഇഷ്ടപ്പെട്ടിരുന്നോ അവരുമായിട്ടെല്ലാം വർക്ക് ചെയ്യാൻ പറ്റി. ഇന്ത്യയിലെ അങ്ങറ്റം സോണു, ശ്രേയ മുതൽ ഇങ്ങ് എല്ലാവരുമായിട്ടും വർക്ക് ചെയ്യാൻ പറ്റി. കീരവാണി സാറ്, വിദ്യാസാഗർ സാറ്, ഹാരിസ് ജയരാജ്, അതൊരു വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള സോങ്സ് സ്റ്റുഡിയോകളിൽ സന്ദർശിക്കാൻ പറ്റി, അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ സാറിനോടൊപ്പം വീണ്ടും വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. സാർ പറഞ്ഞതുപോലെ പ്രായം ഇനിയും കുറയട്ടെ, അതാണ്. Thank you.
Alright, Jayaraj sir and Jassie ചേട്ടൻ, നിങ്ങളുടെ രണ്ടുപേരുടെയും ആൻഡ് ഓൾസോ നിങ്ങളുടെ ഒരു കോംബോയുടെ വളരെ വലിയ ഫാനാണ് ഞങ്ങൾ കേരള ജനത മുഴുവൻ. പക്ഷേ ഇരുപത് വർഷങ്ങളിലുള്ള നിങ്ങളുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ്, അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ കാണാൻ ഈ നിൽക്കുന്ന ഞങ്ങൾക്ക് ഇത്രയും പേർക്കാണ് ഒരു ഭാഗ്യം കിട്ടിയത്. ജാസി ചേട്ടൻ ഓൾസോ മ്യൂസിക്കിനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നത് കൊണ്ട് നമ്മുടെ സ്നേഹം മ്യൂസിക്കിലൂടെ പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് ഏറെ സന്തോഷമുള്ള കാര്യമായിരിക്കും അല്ലേ? ഒരു ചെറിയ റിക്വസ്റ്റ്, ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ഓർമ്മ പുതുക്കുന്ന മൊമെന്റിൽ ജയരാജ് സാറിന് വേണ്ടിയിട്ട് രണ്ട് വരി, ഇഷ്ടപ്പെട്ട രണ്ട് വരി, നിങ്ങളുടെ കോമ്പോയിലുള്ളതോ അല്ലാത്തതോ ഏതാണോ ഇഷ്ടപ്പെട്ട രണ്ട് വരി പാടാമോ?
എനിക്ക് ഞാൻ കമ്പോസിങ്ങിൽ സത്യം പറഞ്ഞാൽ ലജ്ജാവതി തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്. അത് തന്നെയാണ് ഏറ്റവും എന്താണ് ഞങ്ങളെ നമുക്കൊക്കെ എല്ലായിടത്തും എത്തി ചെല്ലാൻ പറ്റിയത് ആ പാട്ടാണ്. ഒരു ഡെമോ ആയിട്ട് വർക്ക് ചെയ്തതും ആ പാട്ടാണ്. അത് രണ്ടു വരി പാടിയാൽ മതിയോ? രണ്ട് വരിയിൽ തീരില്ല, പക്ഷേ നാല് വരി ആകുമ്പോഴേ കംപ്ലീറ്റ് ആവും. ആ ഡാൻസ് ചെയ്താലേ പാടും. ഞാനൊരു കാര്യം ചെയ്യട്ടെ സാർ, ഞാനൊരു തെമ്മാടിക്കാറ്റ് പാടട്ടെ. ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ചേർന്ന് തെമ്മാടിക്കാറ്റ് പാടാം, അപ്പോൾ ഒരു വൈബാണ്. ഹലോ ഗായക വൃന്ദം,
ഇവിടെ പറഞ്ഞ ഒരു കാര്യം, കുറേ ലെജൻഡറി മ്യൂസിക് ഡയറക്ടേഴ്സ് ആൻഡ് directors, അതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. കാരണം സലിൽദ സലിൽദയുടെ അവസാന ചിത്രം കാതിൽ തേന്മഴയായി കാറ്റേ ജനലയിൽ, അത് എൻ്റെ കൂടെ ശ്രമിക്കാനുള്ള ഭാഗ്യം ഉണ്ടായി അദ്ദേഹം. അതുപോലെ മധുരി സുൽത്താൻപുരി, കാരണം സൈഗാളിൻ്റെ കൂടെ അദ്ദേഹം ചെയ്തിട്ടുള്ളതാണ്. മധുരി സുൽത്താൻപുരി എഴുതിയിട്ടുണ്ടായിരുന്നു അദ്ദേഹം, ധൻരാജ് ഭാട്ടിയ മ്യൂസിക്. അതൊക്കെ വലിയ ഭാഗ്യം. അങ്ങനെ വരുമ്പോൾ ജാസിയുടെ അല്ലേ കാലം കിടക്കുക.
ഞങ്ങളത് സലിൽ സാറായിട്ടുള്ള കമ്പോസിങ് സാറുമായിട്ട് എപ്പോഴും സംസാരിക്കും. ഈ ഈ ഈ മൂവിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ സാറിൻ്റെ വീട്ടിലെ ആ വരാന്തയിലിരുന്നാണ് ആക്ച്വലി കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതും പറയുന്നതും. അപ്പോഴേ നമുക്കറിയാം സിനിമാക്കാർക്കെല്ലാം ഇഷ്ടപ്പെട്ട കാൻ ഫെസ്റ്റിവലിൻ്റെ പ്രൈസ് ഒരു സ്ഥലത്തിരിക്കുന്നു, നാഷണൽ അവാർഡ് ഒത്തിരിയായിട്ടിരിക്കുന്നു. ഇതിൻ്റെ നടുക്കിരുന്ന് ആ ഒരു വൈബ് വേറൊരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ഈ പറയുന്നത് പോലെ അഞ്ചരയ്ക്ക് കാണാമെന്നുള്ളത് പോലെ നമ്മൾ ഈ പറയുന്നത് അതറിയാമോ എന്താണിത്? ഈ ജെൻസി കുട്ടികൾക്ക് മാത്രമേ അതറിയാവൂ. യെസ് സർ, എന്താണിത്? അഞ്ചരയ്ക്ക് കാണാമല്ലോ പറഞ്ഞോ സാർ? നമ്മളെ ട്രോളയാണ് ഗോകുലിലെ ആണോ സിനിമയിലെ ഡയലോഗ്? എങ്കിലും യെസ് സാർ. സാർ ഇദ്ദേഹമായിട്ട് ഒരു കണക്ഷൻ ഞാൻ പറയാം, ഈ ഗോകുലുമായിട്ട്.
ആ ഗോകുലുമായിട്ടാണ്, ഗോകുലിന് വേണ്ടി ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം.
ഗോകുൽ
തെമ്മാ തെമ്മാ തെമ്മാടിക്കാറ്റ്.
ഡെഡിക്കേറ്റ് ചെയ്യേണ്ട ഈ മൂവിയിലുള്ള ഒരു കണക്ഷൻ പറയും
ഉദ്ദേശിച്ചത്
സാർ. ഈ മൂവിയിലുള്ള കണക്ഷൻ എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഇത് രണ്ടാമത്തെ മൂവിയാണോ? ആദ്യത്തെ മൂവിയിൽ എ ആർ റഹ്മാൻ സാറാണ് മ്യൂസിക്, പെരിയവനെ നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ ഫോർ the പീപ്പിളിൽ ഭരത്, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടം, നമ്മുടെ രണ്ടാമത്തെ പടമായിരുന്നു. ആദ്യത്തെ പടം ബോയ്സ്, അതിലും എ ആർ റഹ്മാൻ സാറായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഒരു റെഡി തെമ്മാടിക്കാറ്റ് സാർ, ഞങ്ങളുടെ വൈബാവട്ടെ സാറുണ്ട്.
ഞാനുണ്ട്, ഞാനുണ്ട്, ഞാൻ തെമ്മാടിക്കാറ്റ്.